ഹലോ
ഹലോ ഗായ്സ്, ഞങ്ങൾ ചിക്കൻ വാങ്ങാൻ പോവാണ്.
എന്നും അതെ, ഞങ്ങൾക്ക് വ്ളോഗ് ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് ചിക്കൻ വാങ്ങണ വ്ളോഗ് മാത്രമേ ഉള്ളൂ. നമുക്ക് സാധനം വാങ്ങാൻ പോകുന്ന വ്ളോഗ് മാത്രമേ ഉള്ളൂ. ഇത് ഞമ്മക്കല്ല കേട്ടോ, ഇവനാണ്. ഇവനും ഇവന്റെ കൂട്ടാളികളും ചേർന്ന് ഇന്ന് എവിടെ പോണേ?
അങ്ങ് ദൂരെ.
സൗദി ബോർഡറിലേക്കാണ് ഇവർ.
എവിടെ? സൗദി ബോർഡറിലോ എവിടേക്കാ ചിക്കൻ ചൂടാൻ പോവാണ്. എന്നെ ഇവിടെ ഒറ്റയ്ക്ക് നിർത്തിയിട്ടാണ് പോകുന്നത് കേട്ടോ.
ഇവിടെയൊക്കെ ഈ ബോർഡറിൽ ചുടിയല്ല, അങ്ങ് സൗദി പോയാണ് അവര് ചിക്കൻ ചുടുന്നത്.
ഇന്ന് ഗൈസ്, ഇന്ന് രാത്രി ഞാനിവിടെ ഒറ്റയ്ക്കാണ്.
ആ ആ
അമ്മാളും ഇല്ല നിനക്ക്.
അമ്മാളും അപ്പുറത്തെ റൂമിൽ.
അവര് ഈ ബോർഡറിലല്ല ഇവര്.
ഹായ്, നല്ല രസം ആകാശം കാണാൻ. നോക്കി.
ആ, നല്ല രസമുണ്ട്. അവര് സൗദിയുടെ ബോർഡറിൽ പോയാണ് ചിക്കൻ ചുടുന്നത്.
ആ
അവിടെ എന്തോ സ്പെഷ്യൽ ചിക്കൻ ചുടലുണ്ട്.
ആ ശനി എങ്ങോട്ടാ ശനി പോണേ?
ഞാൻ മാരേജ് കോഴ്സിന്
ശനും പള്ളിയിലും മറ്റേ ആദരിക്കട്ടെ.
അതെ അതെ, ഇനി രണ്ട് ദിവസത്തേക്ക് ശനു ഇല്ല കേട്ടോ.
ഞാൻ പള്ളി പോവാണ് ഗൈസ്.
ശനു പള്ളി പോയി എന്തോ കോഴ്സൊക്കെ ഉണ്ട്, അത് ധ്യാനത്തിന് പോവാണ്. അപ്പൊ ഞാനും അമ്മാളും മാത്രമേ ഉള്ളൂ. ഹായ്, നല്ല ഭംഗി. ഷെനു, ഒരാഴ്ചത്തെ എന്തൊക്കെയുണ്ടായിരുന്നു വിശേഷങ്ങള്?
ഒരാഴ്ചക്കൊക്കെ നല്ല വിശേഷങ്ങളായിരുന്നു. ഭയങ്കര ഓഫീസിലൊക്കെ നല്ല പണിയുണ്ടായിരുന്നു.
ആ അന്ന് മറ്റേ നിന്റെ മാഡം വിളിച്ച് നിന്നെ റൂപ മാഡം വിളിച്ച് വഴക്ക് പറഞ്ഞില്ലേ?
പിന്നെ അവരെങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അതെന്റെ മിസ്റ്റേക്ക് അല്ലായിരുന്നു.
ബട്ട് നിന്റെ മിസ്റ്റേക്ക് അല്ലല്ലോ, പുള്ളിക്ക് മല പുള്ളി പുള്ളിക്കാരിക്ക് മലയാളം അറിയില്ലല്ലോ.
ആ, ഇല്ല, മലയാളം അറിയത്തില്ല.
നിനക്ക് തെറി പറയണോ പുള്ളിക്കാരിനെ വേണമെങ്കിൽ?
വേണ്ട വേണ്ട, ഇനി വേറെ വല്ല മലയാളി ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ പറഞ്ഞു.
അതെ ഗൈസ്, ഇവളുടെ ഇവളുടേതല്ലാത്ത കാരണത്താൽ ഇവള് വഴക്ക് കേട്ടു.
അത് സിസ്റ്റത്തിന്റെ എററായിരുന്നു,
പക്ഷെ കൊറേ സിസ്റ്റം എററായിരുന്നു അത്.
സിസ്റ്റം എററായിരുന്നു അത്. യെസ്, I T ആണോ ആരോ ബാക്ക് എൻഡിൽ എന്തെങ്കിലും ചെയ്തതായിരിക്കും.
അപ്പൊ I T അല്ല,
എന്താണ് നമ്മൾ സിസ്റ്റം എറർ എന്നാണ് ഇപ്പൊ നിഗമനത്തിലിരിക്കുന്നത്. മെയിലൊക്കെ നമ്മൾ അയ- അയച്ചിട്ടുണ്ട്, എന്താ റിപ്ലൈ എന്നറിയില്ല.
വന്ന് കിടന്ന് കരച്ചിലായിരുന്നു, ഭയങ്കര കരച്ചിലായിരുന്നു.
ആ പോണേ.
അത് ഇവളുടെ തെറ്റല്ല, ഇവളുടെ കാരണത്തിലല്ലാതെ ഇവള് വെറുതെ കിടന്ന് പോകുമായിരുന്നു ഗൈസ്.
ആ, അതെനിക്ക് സങ്കടം വന്നപ്പം.
ആർക്കാണെങ്കിലും പിന്നെ സങ്കടം വരും, നോ പ്രോബ്ലം.
യെസ്, നോ പ്രോബ്ലം.
ഏത്
ഇപ്പൊ നല്ല വെയിലാണ്.
ആ മൂന്ന് ചിക്കൻ വാങ്ങണം.
കിഡ്സിന് ഞാൻ പ്ലാന്
നമ്മുടെ ഇവിടെ ഡ്രീം നൈറ്റിന് ഓഫർ ഉണ്ട്, എല്ലാ വീക്കെൻഡിലും വീക്കെൻഡിലും ഓഫർ ഉണ്ട്.
ടെൻ ദിർഹംസ് മാത്രമേ ഉള്ളൂ അല്ലേ?
അപ്പൊ
യെസ്,
ഇത് ചെയ്യേണ്ടത് നീ ചെയ്തോ?
നിന്നെ കൂട്ടിക്കൊണ്ട് നിന്റെ കൂടെ ഇറങ്ങിയത് എന്തിനാന്ന് മനസ്സിലായോ?
അത്
നിന്നെ കൊണ്ട്
എന്നെ കൂടെ വിടണം.
ഞാൻ അതിന്റെ പ്ലാനിങ് മെയിൻ പ്ലാനിങ് കട്ട് ചെയ്യണ്ടായിരുന്നു.
ഒരെണ്ണം, ഒരാൾക്ക് ഒരു പീസേ കിട്ടുള്ളൂ. അപ്പൊ നിന്നെ കൊണ്ട് ഒരെണ്ണം, എന്നെ കൊണ്ട് ഒരെണ്ണം, ഒരെണ്ണം അവനെ കൊണ്ട്, അങ്ങനെ വാങ്ങിപ്പിക്കാനാ.
ഓക്കെ.
നീ ഓർത്ത് നിന്നെ അവിടെ കൊണ്ടാക്കാൻ വേണ്ടി വന്നോ?
ഓ, ഞാൻ എന്നെ അവിടെ ബുർജ്മാനിൽ മെട്രോ സ്റ്റേഷൻ കൊണ്ടാക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത് എല്ലാം.
ഈ ചെറുക്കനെല്ലാം പ്ലാൻ ചെയ്തിട്ടാട്ടോ എന്നെ ഷെനു ഇറങ്ങുമ്പോഴത്തേക്ക് ഇറങ്ങണം നമുക്ക്, അല്ലെങ്കിൽ നമുക്ക് മൂന്നെണ്ണം കിട്ടില്ല എന്ന്.
ഓ ഓ, വെറുതെ അല്ല, അല്ലാതെ എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, എന്നെ കൊണ്ടേക്കലൊന്നും അല്ല.
ഈ ചെറുക്കൻ അങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
അതെ അതെ.
നീ എന്തിനാ ഷെനുവിനെ കൊണ്ട് വന്നേ?
ഓ, എന്നെ ഇതിനായിരുന്നല്ലേ വിളിച്ചു വരുത്തിയത്.
എന്ത് ശനു ഉണ്ടാവും.
ആ ഷെനു പോവാന്ന്
ഞാൻ പോണേണ്.
ആ മര്യാദക്ക് ചിക്കൻ അല്ല, ഞാനിപ്പൊ ഗ്രൂപ്പിലിടും.
എനിക്ക് വെള്ളം മേടിച്ചെന്നെ അവിടെ നിന്ന്.
പേടിപ്പിച്ച് നിർത്തിയേക്കും. അപ്പൊ ഷെനുവിനെ കൊണ്ട് നമ്മൾ ചിക്കൻ വാങ്ങാൻ വേണ്ടി പോവാണ്.
ഞാൻ പറയും.
അമ്മാള് മടിച്ച്, അമ്മാളു റൂമിൽ തന്നെയാണ്.
ആ പെണ്ണിനെ എനിക്ക് ഇഷ്ടല്ല, ഒരു വൃത്തിയില്ലാത്ത പെണ്ണ്.
ബാബാ.
ആ, നിന്റെ ബെസ്റ്റ് അല്ലേ, അവളെ വിളിക്കണ്ടായിരുന്നു.
എനിക്ക് ഇഷ്ടല്ലേ അവളെ.
നാല് ചിക്കൻ വാങ്ങാമായിരുന്നല്ലോ.
ആളൊന്നും വേണ്ട, മൂന്നെണ്ണം
അപ്പൊ നമ്മള് ടെൻ ദിർഹംസിന്റെ ചിക്കൻ വാങ്ങാൻ പോവാണ്. പെർ പേഴ്സൺ ഒന്നേ കിട്ടുള്ളൂ. നമ്മൾ കൂട്ടായിട്ട് പോയാലോ അവരൊന്നും തരത്തില്ല. അതുകൊണ്ട്
അതെ, ഒരു ബില്ല് അടിക്കുന്നതിൽ ഒരെണ്ണം നമുക്ക്.
പക്ഷെ നമുക്ക് ബില്ല് ഒരുമിച്ച് അടിക്കാൻ പറ്റുമോ?
കഴിഞ്ഞ പ്രാവശ്യം ബില്ല് ഒരുമിച്ച് അടിച്ചായിരുന്നു.
ബില്ല് ആ
ബില്ലിന്റെ പ്രശ്നമല്ല.
ആ ഓക്കെ, ഇപ്പൊ നമുക്ക് കടയില്
ചിക്കൻ വാങ്ങാൻ നമ്മള് ഡ്രീം നൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അത്യാവശ്യം ഓഫറൊക്കെ ഉണ്ട്.
ആ ലുലുവില് ഭയങ്കര റേറ്റാ ഗൈസ്, നമുക്ക് താങ്ങാൻ പറ്റില്ല.
പിന്നെ ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ ലുലു ആണ് നല്ലത്.
അതുകൊണ്ട്
പക്ഷേ
ക്വാളിറ്റി ലുലു ആണ് നല്ലത്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മള് നേരത്തെ നമ്മൾ ഇരുന്നൂറ് ഒരാൾ ഇരുന്നൂറ് ഇട്ടിട്ട്
അത് നേരെ ആ
ഇരുന്നൂറ് ഇട്ടിട്ട് നമ്മൾ മെസ്സ് ചേർന്നു. ഇപ്പൊ തികയുള്ള പകുതി ചേർന്നപ്പോഴത്തേക്കും പൈസയൊക്കെ തീർന്നു ഗൈസ്.
വലിയ ആൾക്കാരൊക്കെ വന്നോണ്ട്
എണ്ണൂറ് ദിർഹംസ് ഒന്നും ഞങ്ങക്ക് മുതലാവുന്നില്ല മൊത്തത്തില്. ഇതാണ് നമ്മുടെ നമ്മളെപ്പോഴും സാധനം വാങ്ങാറുള്ള പ്ലേസ് കേട്ടോ.
ലുലുന്ന് നമ്മൾ സാധനങ്ങൾ മോസ്റ്റ്ലി നമ്മൾ ഫ്രൂട്ട്സ് മറ്റേ ഡേറ്റ്സ് അത് ഇതൊക്കെ സാധനങ്ങൾ നമ്മൾ വാങ്ങാറുണ്ട്.
വാങ്ങാറുണ്ട്, എല്ലാം വാങ്ങാറുണ്ട്. അത് മീൻസ് നമ്മൾ തിന്നാനുള്ള മീൻസ് ഫ്രൂട്ട്സ് അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടല്ലോ.
ആ നട്ട്സ് അതൊക്കെ നമ്മൾ യൂസഫിക്കാനെ നമുക്ക് ആ ചിക്കൻ നമ്മളിവിടെ റേറ്റ് കുറവായതുകൊണ്ടാണ് നമ്മളിപ്പോൾ വരുന്നത്.
അപ്പൊ ചിക്കനോ തിന്നാനുള്ളതല്ലേ?
ഫ്രഷാന്ന് അറിഞ്ഞു, അതുകൊണ്ടാണ് നമ്മൾ യൂസഫിക്കാനെ നമുക്ക് അങ്ങനെ മറക്കാൻ പറ്റില്ല.
ഉം. അതെ, അതുകൊണ്ട് ഞങ്ങള് മോസ്റ്റ്ലി സാധനങ്ങൾ ലുലുന്നാണ് വാങ്ങണത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പൈസ തികയാത്തത്.
യെസ്,
ആ, ഒരു ട്രൈ മുട്ട വാങ്ങാം.
ഇവിടെ അടച്ചിട്ടേക്കുവാന്ന് തോന്നുന്നു.
അപ്പൊ നമ്മള് ഏഹ് അടച്ചിട്ടേക്കുന്നു.
അപ്പുറ സൈഡിൽ കൂടെ കയറേണ്ടി വരും.
അപ്പൊ നമ്മൾ അകത്തേക്ക് കയറാൻ പോവാണ് ഗൈസ്.
ഞാൻ ഇന്നലെ കഴിച്ച. ആ, ഞാൻ ഇപ്പൊ കടയിൽ കയറി ചിക്കൻ വാങ്ങാനായിട്ട് കയറാം. ഫസ്റ്റ് നീ
ഗൈസ്, ഇത് കണ്ടോ, നമ്മുടെ പിക്കിളിന് അഞ്ച് കിലോ പിക്കിളിന് ഓഫറാണ് പതിനാല്. പക്ഷെ ഇതെന്ത് lemon pickle. Okay, lemon പിക്കിളാണ് കേട്ടോ.
അതൊക്കെ ഞാൻ ലീവ് എടുത്ത്.
മിക്സ്ഡ് ഫ്രൂട്ട്സ് ഉണ്ട്, അല്ല മിക്സ്ഡ് വെജിറ്റബിളോ,
പീസായിട്ട് കട്ട് ചെയ്താ പറഞ്ഞ പോലെ K G
ആ, six piece one chicken six.
ആ മിക്സ്ഡ്
one
അത് ഓഫറിനാണ് ഒരു ചിക്കൻ സിക്സ്.
പിക്കിളുണ്ട്, ലെമൺ മാങ്കോ എല്ലാം ഉണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ ചിക്കൻ വാങ്ങിയിരിക്കുന്നു. പക്ഷേ ഇത് വില കൂടുതലാണ് ഗൈസ്. വില കൂടുതലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരത്തി നാനൂറ് ഗ്രാം ഉണ്ട്, അതാണ് കേട്ടോ.
ഗുണമൊന്നും ഇല്ലാത്തില്ല.
ടീസ്പൂണുള്ള ഇല്ലാത്തതുണ്ട് അതിനകത്ത്.
അന്ന് റേറ്റ് സെയിം തന്നല്ലോ.
ഉം. അങ്ങനെ അവന് കണ്ടെയ്നർ എടുത്തു. ഇനി നമുക്ക് എടുക്കാനുള്ളത്, ഇനി എന്തെടുക്കാനുള്ളേ? അപ്പൊ ഫുഡ് കഴിക്കാനോ? എന്തൊക്കെയാ വാങ്ങിച്ചേ?
കോഴിമുട്ട, ചിക്കൻ,
ആ പിന്നെ അതൊക്കെ വർത്താനം പറ.
ശവള. ആ,
നമ്മൾ എവിടെ പോയി കഴിക്കണേ?
അതാ ചോദിക്കണേ.
എനിക്ക് ഇവനങ്ങ് പോവും, ഞാൻ പിന്നെ പട്ടിണിയാ. വാങ്ങിച്ചു തന്നിട്ട് പോയാ മതി.
ഞാനാണോ മസാല ഉണ്ടാക്കണ്ടേ?
ഉം.
പക്ഷെ അതിന് എനിക്ക് മൊത്തം ഇൻഗ്രീഡിയൻസ് ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ ഞാനങ്ങനെ മസാല, എനിക്ക് ഇച്ചിരി മല്ലിയില പുതിനയിലൊക്കെ വേണമായിരുന്നു.
എന്താണ് ഇൻഗ്രീഡിയൻസിന് കിട്ടണ്ടേ?
അൽഫാം ഉണ്ടാക്കാനാണോ?
ആ
ആ, തൈരുണ്ടോ?
അതവിടെ ഇല്ലേ?
ആ, ഇഞ്ചി ഗാർലിക് പേസ്റ്റ് ഉണ്ടോ?
ആ, അതവിടെ ഇല്ലേ?
ഉം. തക്കാളി ഉണ്ടോ?
ഇല്ലേ ലുലു കേറാ.
ഇതൊക്കെ വേണം
തക്കാളി എന്തിന്?
അരയ്ക്കാൻ. ഗൈസ്, നമ്മുടെ സാലഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഉപ്പൊക്കെ തേച്ച് അവര് മസാലയൊക്കെ ചെറിയ മസാലയൊക്കെ ഇട്ട സാലഡാണ്. സി, എനിക്കത് മതി കേട്ടോ.
പിന്നെ എന്തിനാ കടിക്കാൻ വന്നത്?
ഗൈസ്, നമ്മുടെ ചോറ് വന്നിട്ടുണ്ട്. പായസം, പപ്പടം, മീൻകറി, ഇതെന്ത് കറിയാ? സാമ്പാർ, വേറെ എന്തോ കറിയുണ്ട്, പയറ്, ഇത്രയും കറിയാ. ഇനി നമ്മൾ മീൻ പൊള്ളിച്ചതും കൂടി പറഞ്ഞിട്ടുണ്ട്. അതും കൂടി വന്നിട്ടുണ്ടെങ്കിൽ എല്ലായി. ഗൈസ്, അങ്ങനെ നമ്മുടെ മീൻ പൊള്ളിച്ചത് വന്നിട്ടുണ്ട്. ആവോലിയാണ് കേട്ടോ. ഗൈസ്, എൻ്റെ ഫോണിലെ ചാർജ് തീരാറായി. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം എല്ലാവർക്കും ബൈ.